ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നായിക തന്നെയാണ് അനുശ്രീ. പിന്നീട് അതിനുശേഷം നിരവധി സിനിമകൾ താരം കൈകാര്യം ചെയ്തു. തൻ്റേതായ അഭിനയ ശൈലി കൊണ്ട് തന്നെ മലയാളത്തിലൊരു വ്യക്തിമുദ്ര പതിപ്പിച്ചെടുക്കാൻ എപ്പോഴും അനുശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. മലയാളിത്തം തുളുമ്പുന്ന മുഖവും കള്ളച്ചിരിയുമൊക്കെയായുള്ള അനുശ്രീയുടെ സൗന്ദര്യം മലയാളികൾക്ക് വളരെ ഇഷ്ടം തന്നെയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലും സജീവമായ താരം തൻ്റെ സഹോദരങ്ങളോടൊപ്പവും തൻ്റെ ജീവിതത്തിലെ വിശേഷങ്ങളുമൊക്കെ പങ്കുവെച്ച് എപ്പോഴും എത്താറുണ്ട്. അപ്പോഴിത് ആദ്യ ഓഡീഷന് ഹവായ് ചെരുപ്പുമിട്ട് കൂളായി വന്ന അനുശ്രീയെക്കുറിച്ച് ലാൽ ജോസ് ഒരു പ്രമുഖ മാഗസീനിൽ പറഞ്ഞതിനെക്കുറിച്ച് മറുപടി നൽകി എത്തിയിരിക്കുകയാണ് അനുശ്രീ. അന്ന് ലാൽ ജോസ് അനുശ്രീയെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നായിരുന്നു ലാൽ ജോസ് അനുശ്രീയോട് ചോദ്യം ചോദിച്ചത്. നടിയാകാൻ വിധിയുണ്ടെങ്കിൽ സാറല്ലെങ്കിൽ മറ്റൊരാൾ എന്നെ തിരഞ്ഞെടുക്കുമെന്നുമായിരുന്നു അന്ന് അനുശ്രീ നൽകിയ മറുപടി. ലാൽ ജോസിന്റെ ഈ ഒരു അഭിമുഖം വായിച്ച ശേഷം തൻ്റെ ജീവിതത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് അനുശ്രീ തന്നെ. ലാൽ ജോസ് സാർ കൊടുത്ത ഇന്റർവ്യൂവിലെ ഈ വാക്കുകൾ ഇന്നലെ രാത്രി വായിച്ചതിന് ശേഷം ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത് വരെ അതിനെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിലെ എൻ്റെ ഒരുപാട് ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതെഴുതുമ്പോൾ എത്ര വട്ടം എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്നെനിക്കറിയില്ല. സാർ പറഞ്ഞ പോലെ റിയാലിറ്റി ഷോയിലെ ആദ്യ കൂടിക്കാഴ്ചയിൽ ഞാൻ അണിഞ്ഞിരുന്നത് ഒരു ഹവായി ചെപ്പൽ തന്നെയായിരുന്നു. അതേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മത്സരിക്കാനെത്തിയ ബാക്കി ആൾക്കാരുടെ ലുക്കും ഡ്രസ്സുമൊക്കെ കണ്ട് നമുക്കിതുപോലെയൊന്നും പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ എന്നെ അന്ന് അടച്ചു പിടിച്ചു നിർത്തിയത് സൂര്യ ടി വി ഷോയിലെ കോർഡിനേറ്റർ വിനോദ് ചേട്ടനായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞാൻ ഒന്നും ഒന്നും അല്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. പക്ഷേ ഒരു നിയോഗം പോലെ ആ ഷോയിൽ ഞാൻ വിജയിച്ചു. അന്ന് ഷോയിൽ കൂടെയുണ്ടായിരുന്ന സ്വാസികയും ഷിബ്ലയും ഇന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നീടുള്ള ദിവസങ്ങൾ ലാൽ ജോസ് സാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ഏകദേശം ഒരു വർഷമായി കാണും ഡയമണ്ട് നെക്ലേസിന്റെ ഷൂട്ട് തുടങ്ങാൻ. അതും ദുബായിൽ വച്ചായിരുന്നു. എൻ്റെ കൂടെ വരാനായി അമ്മയ്ക്കും പാസ്പോർട്ട് എടുത്തു. തിരുവനന്തപുരവും എറണാകുളവും ഒന്നും ഈ സ്ഥലങ്ങളൊന്നും തന്നെ നേരെ അറിയാത്ത ഞാൻ ആദ്യമായി ദുബായിലേക്ക് പോവുകയാണ്. കൂടെയുള്ളത് എന്നെപ്പോലെ തന്നെ എന്നെക്കാളും ഒന്നും അറിയാത്ത എൻ്റെ അമ്മയും. ഒടുവിൽ ദുബായിലെത്തി. ഷൂട്ടിങ്ങൊക്കെ കണ്ടു പഠിക്കാൻ രണ്ടു മൂന്ന് ദിവസം മുന്നേ ലാൽ സാറിനെ അവിടെ എത്തിച്ചിരുന്നു. അവിടെ ചെന്ന് അവിടെയുള്ളവരെയൊക്കെ കണ്ടപ്പോൾ വീണ്ടും ഞാൻ ഒന്നുമല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ഒരു കമുകുംചേരിക്കാരിക്ക് ആ തോന്നൽ സ്വാഭാവികമായിരുന്നു എന്ന് അന്ന് എനിക്ക് മനസ്സിലായില്ല. അന്ന് ലാൽ ജോസ് സാർ തന്ന മോട്ടിവേഷനിൽ എൻ്റെ കോംപ്ലക്സൊക്കെ മാറ്റി നിർത്തി ഒടുവിൽ ഞാൻ കലാമണ്ഡലം രാജശ്രീയായി. ഭർത്താവായ അരുണിനെ കാണാൻ എയർപോർട്ട് എസ്കലേറ്ററിൽ കയറുന്ന രാജശ്രീ, അതായിരുന്നു എൻ്റെ സിനിമയിലെ ആദ്യത്തെ ഷോട്ട്. അങ്ങനെ അന്നു മുതൽ മനസ്സിലുള്ള ഇൻഹിബിഷൻ ഒക്കെ മാറ്റി അഭിനയിക്കാൻ തുടങ്ങി. ഒരു നടിയാകാൻ തുടങ്ങി. ദുബായ് ഷെഡ്യൂൾ കഴിഞ്ഞ് നാട്ടിലെ ഷെഡ്യൂൾ കഴിഞ്ഞ് വീണ്ടും കമുകുംചേരിയിലേക്ക്. ഒരുപാട് സന്തോഷത്തോടെയാണ് അവിടെ തിരിച്ചെത്തിയത്. ആൾക്കാർ വരുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, അനുമോദിക്കുന്നു, പ്രോഗ്രാം വയ്ക്കുന്നു എന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. പക്ഷേ എപ്പോഴൊക്കെ നാട്ടിലെത്തിയപ്പോൾ നാട്ടുകാരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റമുള്ളതായി തോന്നിയിരുന്നു. ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും നാട്ടിലെത്തിയപ്പോഴേക്കും ഞാനും അമ്മയും എന്തോ തെറ്റുകാരിയായി മുദ്ര ചാർത്തപ്പെട്ടിരുന്നു. ആ സമയത്തൊക്കെ അണ്ണൻ ഗൾഫിലായിരുന്നു. അച്ഛൻ ഞങ്ങളോടൊന്നും പറഞ്ഞതുമില്ല. വിഷമിക്കണ്ട എന്ന് കരുതിയാകും. പക്ഷേ നാട്ടിൽ ഞങ്ങളെപ്പറ്റി പറയുന്ന കഥകളെല്ലാം എൻ്റെ കസിൻസ് ആയിരുന്നു പിന്നീട് എന്നോട് പറഞ്ഞത്. ഒരുപാട് കഥകൾ അന്ന് ഞാൻ കേട്ടു. ഒരുപാട് ഞാൻ കരഞ്ഞു. പിന്നീട് ഒരുപക്ഷെ അതുപോലെ ഞാൻ കരഞ്ഞിട്ടുണ്ടാകില്ല. കരച്ചിൽ അടക്കാൻ കഴിയാതെ പഴയ വീടിൻ്റെ അലക്കുകല്ലിൽ പോയിരുന്ന് ഞാൻ ലാൽജോസ് സാറിനെ വിളിച്ചു കരഞ്ഞിട്ടുണ്ട്. നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ആയിരം കുടത്തിൻ്റെ വായ മൂടിക്കെട്ടാം, പക്ഷേ ഒരു മനുഷ്യൻ്റെ വായ മൂടിക്കെട്ടാൻ പറ്റില്ല എന്നായിരുന്നു സാറിൻ്റെ മറുപടി. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എനിക്ക് ആദ്യമായി കിട്ടിയ ഉപദേശം അതായിരുന്നു. പിന്നീട് അതിനുശേഷം റോഡിൽ കൂടി നടക്കുമ്പോൾ പണ്ട് കൂട്ടായിരുന്നവൾ തിരിഞ്ഞു നിന്നും പിന്നീട് കൂട്ടുകാരികളോട് എന്നെയും അമ്മയും പറ്റി പറഞ്ഞ് ചിരിക്കുന്നതുമൊക്കെ കണ്ട് വല്ലാതെ വിഷമിച്ചിരുന്നു. ഒരു മീഡിയ ടീം എൻ്റെ വീട്ടിൽ വന്ന് ഇന്റർവ്യൂ എടുത്തപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ പൊട്ടിക്കരഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എന്നെയും അമ്മയും പറയുന്നത് കേട്ട് എന്തുമാത്രം അച്ഛൻ വിഷമിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ഞാൻ പറയുന്ന ഒരേ ഒരാൾ ലാൽജോസ് സാറായിരുന്നു. ഒരു പക്ഷേ എൻ്റെ കോൾ ചെല്ലുമ്പോഴൊക്കെ സാർ വിചാരിച്ചിട്ടുണ്ടാകും ഇന്ന് പുതിയ എന്തോ പ്രശ്നമുണ്ട് എന്ന്. പക്ഷേ ഒരു പ്രാവശ്യം പോലും എന്നെ സമാധാനിപ്പിക്കാതെ സാർ ഫോൺ കട്ട് ചെയ്തിട്ടില്ല. പിന്നീട് പതിയെ പതിയെ എനിക്ക് ആ നാടിനോടും നാട്ടുകാരോടും അകൽച്ച തോന്നാൻ തുടങ്ങി. എന്തിനും എവിടെയും ഓടിയെത്തുന്ന ഞാൻ ഒരിടത്തും പോകാതെയായി. എൻ്റെ നാടിനെ സംബന്ധിച്ച് എന്തേലുമൊക്കെ പഠിച്ച് കല്യാണം കഴിച്ച് ഒരു കുടുംബമായി അടങ്ങിയൊതുങ്ങി ജീവിക്കാതെ സിനിമാ നടിയായി എന്നതാകാം അവരുടെ കണ്ണിൽ ഞാൻ ചെയ്ത തെറ്റ്. എന്നാൽ എനിക്ക് എൻ്റേതായ ഒരു പാഷൻ ഉണ്ടായിരുന്നു. അതിനൊരു അവസരം വന്നപ്പോൾ ഞാൻ അതിലേക്ക് പോയി. പക്ഷേ എൻ്റെ പാഷന് പിന്നാലെ ഞാൻ പോയ ആദ്യ വർഷങ്ങളിൽ എൻ്റെ കുടുംബത്തിനും എനിക്ക് മാനസികമായി ഒരുപാട് വിഷമങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അതിനുശേഷം ഞാൻ പിന്നീട് ചെറിയ ചെറിയ ക്യാരക്ടറുകൾ ചെയ്ത് സിനിമയിൽ ഉയർന്നു വന്നപ്പോൾ നാട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ് മാറാൻ തുടങ്ങി. അങ്ങനെ ഒരു പൊതുപരിപാടിയിൽ വച്ച് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നാട്ടുകാരോട് തുറന്നു പറയുകയും ചെയ്തു. ഏത് കാര്യത്തിലായാലും വളർന്നു വരാൻ അവസരം കിട്ടുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എന്നോട് ചെയ്തതുപോലെ വാക്കുകൾ കൊണ്ട് പറഞ്ഞ് ഇല്ലാതാക്കരുത് എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും എൻ്റെ മനസ്സിൽ ഗുരുവായുള്ളത് ലാൽജോസ് സാർ തന്നെയായിരിക്കും. എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും മണ്ടത്തരങ്ങളും എല്ലാം സാറിനറിയാം. ഇടയ്ക്ക് സാർ പറഞ്ഞു തരുന്ന ഉപദേശങ്ങൾ മറന്നുപോയതിൻ്റെ മണ്ടത്തരങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നും എൻ്റെ മനസ്സിൽ ആദ്യ ഗുരുവായി സാറുണ്ടാകും. എൻ്റെ കുടുംബത്തിൽ ഞാനും എൻ്റെ കുടുംബവും എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ലാൽജോസ് സാർ കാരണമാണെന്നും എപ്പോഴും എൻ്റെ കൂടെയുള്ളതിന് നന്ദി സാർ എന്നുമായിരുന്നു അനുശ്രീ ലാൽജോസിനെ കുറിച്ച് കുറിച്ചത്.